ഇപ്പൊ എവിടെ ഉള്ളത് നിങ്ങൾക്ക്? കരുവാരക്കുണ്ട് മാമ്പുഴ ടൂര് പോണ വഴിക്കുള്ള എന്താ പറയുക വലിപ്പ, എന്താ നമുക്ക് പറയല്?
പായ്പുല്ലോ.
പായ്പുല്ല് വെള്ളച്ചാട്ടം. ആ പൈപ്പിൽ ഇങ്ങനെ വല്ല വർഷങ്ങളോളം വറ്റാത്ത വെള്ളച്ചാട്ടം. അതിന്റെ മേലക്ക് ഇങ്ങനെ കയറി നോക്കട്ടെ, അതിന്റെ ഉറവിടം കണ്ടെത്താം. ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Othupally Basheer. കരുവാരക്കുണ്ട്, കാളികാവ്, തുവൂർ പഞ്ചായത്ത് പരിസര പ്രദേശങ്ങളിലെ എല്ലാ ആളുകൾക്കും സുപരിചിതമായൊരു വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ല, ഒരു നീരുറവ, വറ്റാത്ത നീരുറവ. വർഷങ്ങളോളം കഴിഞ്ഞിട്ടും ഏത് കൊടും വേനലിലും വറ്റാത്ത ഒരു നീരുറവയാണ് കരുവാരക്കുണ്ട് മാമ്പുഴക്കും തുവ്വൂരിനുമിടയിലുള്ള പായിപ്പുല്ല് വെള്ളച്ചാട്ടം. ദിവസവും നൂറുകണക്കിന് ആളുകൾ കുളിക്കുകയും സ്വന്തം വാഹനങ്ങൾ കഴുകുകയുമൊക്കെ ചെയ്യുന്ന ഒരു വേറിട്ട വെള്ളച്ചാട്ടം കൂടിയാണ് പായിപ്പുല്ല് വെള്ളച്ചാട്ടം. റോഡിനോരം ചേർന്നാണ് ഇതിന്റെ അവസാനം റോട്ടിലേക്ക് പതിക്കുന്നതെങ്കിലും ഇതിന്റെ മുകളിലേക്കുള്ള കാഴ്ച വളരെ അത്ഭുതകരമാണ്. ഏത് വരൾച്ച കാലാവസ്ഥയിലും ഇവിടുത്തെ നാട്ടുകാർക്ക് ഒരു ആശ്വാസം കൂടിയാണ് ഈ വെള്ളച്ചാട്ടം. മോനെ എന്താണ് അതിലെ മേലക്ക് മേലക്ക
ഇതിലെങ്ങനെ പോവുക, ഇതിലെങ്ങനെ പോയിട്ട് അതിന്റെ അടിയിൽ കൂടെ അങ്ങനെ പോകുന്നത്.
അവിടുന്ന് അങ്ങനെ മേലക്ക് മേലക്ക് പോവാ മോനു. നോട്ടെ എവിടെ? ആ.
ഒരാട്ടാ.